ബാലയ്യ എന്ന് വിളിപ്പേരുള്ള തെലുങ്കു സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണ എല്ലായ്പ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ആരാധകരോടും സഹപ്രവർത്തകരോടുമൊക്കെ മര്യാദയില്ലാത്ത രീതിയിൽ പെരുമാറിയതിന്റെ പേരിലാണ് ബാലയ്യ എല്ലായ്പ്പോഴും വിമർശനങ്ങൾ നേരിടാറുള്ളത്. എന്നാൽ ബാലയ്യ സംസാരിക്കുമ്പോൾ ഫിൽറ്ററുകളില്ലാതെയാണ് സംസാരിക്കുന്നതെന്നാണ് നടി മാൽവി മൽഹോത്ര പറയുന്നത്. തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മാൽവി അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് തെലുഗു സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണയെക്കുറിച്ച് സംസാരിക്കുന്നത്. സംവിധായകൻ എ എസ് രവികുമാർ ചൗധരി വളരെ നല്ല കാഴ്ചപ്പാടുള്ള സംവിധായകനാണെന്നും മാൽവി പറയുന്നു. അദ്ദേഹം പറഞ്ഞത് കൃത്യമായി നടപ്പിലാക്കിയെന്നും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നത് മികച്ച അനുഭവമായിരുന്നുവെന്നും തന്നെ ആകർഷിച്ച സിനിമയിലെ ഘടകങ്ങൾ ഇമോഷൻസും ആക്ഷനും പ്രണയവും ഫൺ തുടങ്ങിയ നിരവധി ഘടകങ്ങൾ അടങ്ങിയതാണെന്നും പ്രത്യേകിച്ച് രാജ് തരുണിന്റെ കഥാപാത്രം വളരെ രസകരമാണെന്നും മാൽവി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നിശബ്ദനായി തുടങ്ങി പിന്നീട് ആക്ഷൻ ഹീറോയാകുന്ന കഥാപാത്രമാണ് രാജ് തരുണിന്റേത്. അങ്ങനെ പ്രേക്ഷകർ ആസ്വദിക്കുന്ന എല്ലാ ഘടകങ്ങളും തന്റെ പുതിയ സിനിമയിലുണ്ട്. നിർമ്മാതാവ് മൽക്കപുരം ശിവകുമാർ വളരെ നല്ല മനുഷ്യനാണെന്നും എല്ലാവരും കുടുംബം പോലെയായിരുന്നു സെറ്റിലെന്നും തന്നെ തെലുങ്ക് സിനിമയിലേക്ക് പരിചയപ്പെടുത്തിയതിന് അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും മാൽവി പറയുന്നു. ചിത്രത്തിലെ മാൽവിയുടെ കഥാപാത്രത്തെപ്പറ്റിയും സംസാരിക്കുന്നുണ്ട്. തന്റേത് വളരെ രസകരമായ ഒരു കഥാപാത്രമാണ്. ആ ക്യാരക്ടർ വളരെ ഊർജ്ജസ്വലയായ ഒരു ഹൈപ്പർ ആക്റ്റീവ് പെൺകുട്ടിയെ പോലെയാണ്. കഥ മുഴുവനും സംഭവിക്കുന്നത് ആ കഥാപാത്രം കൊണ്ടാണ്. അതിൽ കുടുംബ ഘടകങ്ങളുമുണ്ട്. തനിക്കും ഒരു ആക്ഷൻ സീക്വൻസ് ഉണ്ട്. അത് നന്ദമൂരി ബാലകൃഷ്ണ ഗാരുവുമായി ബന്ധപ്പെട്ടതായിരിക്കുമെന്നും മാൽവി പറയുന്നു. ബാലകൃഷ്ണ ഗാരു സംസാരിക്കുന്നത് യാതൊരു ഫിൽറ്ററുമില്ലാതെയാണ്. മനസ്സിൽ തോന്നിയതുപോലെ സംസാരിക്കുന്നു. അതുപോലെ തന്നെയാണ് തന്റെ സ്വഭാവവും. ബാലകൃഷ്ണ ഗാരുവിന്റെ സിനിമകളെല്ലാം താൻ കാണാറുണ്ടെന്നും എല്ലാ ഇൻഡസ്ട്രികളിലും അദ്ദേഹത്തിന് വലിയ ആരാധകരുണ്ടെന്നും അദ്ദേഹം വളരെ ഫണ്ണാണ്. അദ്ദേഹത്തിന്റെ അവസാനമിറങ്ങിയ ഭഗവന്ത് കേസരി താൻ ശരിക്കും ആസ്വദിച്ച സിനിമയാണെന്നുമാണ് മാൽവി മൽഹോത്ര പറയുന്നത്. സ്ത്രീകളെ സ്വയം പ്രതിരോധത്തിന്റെ പ്രാധാന്യം പഠിപ്പിക്കുന്നതാണ് തന്റെ പുതിയ സിനിമയിലെ കഥാപാത്രമെന്നും ആദ്യ സിനിമയിൽ തന്നെ ഒരു ആക്ഷൻ സീക്വൻസ് ചെയ്യാൻ അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നുവെന്നും നടി പറയുന്നു. ഹിമാചൽ പ്രദേശിലാണ് മാൽവിയുടെ ജനനം. പഠനത്തിനായാണ് താരം മുംബൈയിലെത്തിയത്. അവിടെ വെച്ച് തിയേറ്റർ ആർട്സിൽ കോഴ്സിന് ചേർന്നിരുന്നു. ടെലിവിഷൻ മേഖലയിൽ നിന്നാണ് മാൽവി കരിയർ ആരംഭിച്ചത്. പിന്നെ ഒരു ഹിന്ദി സിനിമ ചെയ്യുവാനും താരത്തിന് അവസരം ലഭിച്ചു. ശേഷം മലയാളം, തമിഴ് ഇൻഡസ്ട്രിയിലും മാൽവിക്ക് സിനിമകൾ ചെയ്യാൻ അവസരം കിട്ടി. തെലുങ്കിലെ മാൽവിയുടെ ആദ്യ ചിത്രമാണ് തിരകബദര സ്വാമി. അതേസമയം കരിയറിലെ അഞ്ചാമത്തെ സിനിമ കൂടിയാണ് തിരകബദര സ്വാമി. തെലുങ്കു യുവതാരം രാജ് തരുൺ നായകനാകുന്ന സിനിമ രവികുമാർ ചൗധരിയാണ് സംവിധാനം ചെയ്യുന്നത്. മാൽവി മൽഹോത്ര നായികയായി തന്നെയാണ് ചിത്രത്തിലെത്തുന്നത്. ആക്ഷൻ, ഇമോഷൻ, റൊമാൻസ് എന്നിവ ചേർന്ന സിനിമയായ തിരകബദര സ്വാമിയിൽ രാജ് തരുൺ ഒരു ആക്ഷൻ ഹീറോയായാണ് അഭിനയിച്ചിരിക്കുന്നതെന്നാണ് ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നത്. മൽക്കപുരം ശിവകുമാറിന്റെ സുരേഷ് എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. കുറച്ചു ദിവസം മുമ്പ് പുറത്തിറങ്ങിയ ട്രെയിലറിനും പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.